വാഗ്ദാനം നിറവേറ്റി കെയർ ഫോർ മുംബൈ. ഒരു വർഷം മുമ്പ് തിരുവനന്തപുരത്ത് നടന്ന ലോക കേരള സഭയിൽ സംസാരിക്കവേ കെയർ ഫോർ മുംബൈ മുന്നോട്ട് വെച്ച വാഗ്ദാനങ്ങളാണ് നോർക്ക കെയർ പദ്ധതിയുമായി സഹകരിച്ച് മുംബൈയിൽ നടപ്പിലാക്കിയത്. സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള കുടുംബങ്ങളുടെ ഇൻഷുറൻസ് പ്രീമിയം അടച്ചാണ് മുംബൈയിലെ സന്നദ്ധ സംഘടന മാതൃകയായത്.
ഒരു വർഷം മുമ്പ് തിരുവനന്തപുരത്ത് നടന്ന ലോക കേരള സഭയിൽ സംസാരിക്കവേ Care for Mumbai General Secretary Priya Varghese മറുനാടൻ മലയാളികൾക്കായി മെഡിക്കൽ ഇൻഷുറൻസ് പദ്ധതിയുടെ പ്രാധാന്യം ചൂണ്ടിക്കാട്ടിയിരുന്നു.
കുറെ നാളുകളായി മറുനാടൻ മലയാളികൾക്ക് ഒരു മെഡിക്കൽ ഇൻഷുറൻസ് സ്കീം നോർക്ക ഏർപ്പെടുത്തണമെന്ന് നമ്മൾ റിക്വസ്റ്റ് ചെയ്യുന്നു. അതിന്റെ ഫൈനൽ സ്റ്റേജസിലാണെന്ന് അറിയാം.
നോർക്കയുമായി സഹകരിച്ച് ഹെൽത്ത് ഇൻഷുറൻസ് പ്രീമിയം അടയ്ക്കാൻ ബുദ്ധിമുട്ടുള്ള മലയാളി കുടുംബങ്ങളെ സഹായിക്കാനുള്ള സന്നദ്ധതയും ഈ അവസരത്തിൽ പ്രിയ പ്രകടിപ്പിച്ചു.
അതിന് പ്രീമിയം അടയ്ക്കാൻ ബുദ്ധിമുട്ടുള്ള എല്ലാവർക്കും പ്രീമിയം അടയ്ക്കാൻ തയ്യാറാണ് എന്ന് കൂടി ഗവൺമെന്റിനെ അറിയിക്കുന്നു.
ഇപ്പോഴത്തെ നോർക്ക കെയർ പദ്ധതിയിലൂടെ സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന 50-ഓളം കുടുംബങ്ങളെ ചേർത്ത് പിടിച്ചാണ് മുംബൈയിലെ സന്നദ്ധ സംഘടന വാഗ്ദാനം നിറവേറ്റിയത്.
പ്രതിസന്ധിയിലൂടെ നേരിടുന്ന എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നതെന്നുള്ള തിരിച്ചറിവിൽ നിന്നുമാണ് ഇപ്പോൾ 50 കുടുംബങ്ങളുടെ ഇൻഷുറൻസ് സ്കീം എടുത്തിരിക്കുകയാണ്. പക്ഷെ കൂടുതൽ മറ്റ് സമാജങ്ങളും വഴി കൂടുതൽ ആപ്ലിക്കേഷൻ വരുവാണ്, അതും നമ്മളത് കൺസിഡർ ചെയ്ത്.
മുംബൈയിലും പ്രാന്തപ്രദേശങ്ങളിലുമുള്ള മലയാളി സമാജങ്ങളുമായി സഹകരിച്ച് കൂടുതൽ പേർക്ക് സഹായങ്ങൾ എത്തിച്ചു നൽകുമെന്നും പ്രിയ വർഗീസ് പറഞ്ഞു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരെ കൂടി നോർക്ക കെയറിന്റെ ഭാഗമാക്കാൻ കെയർ ഫോർ മുംബൈ പോലുള്ള സംഘടനകളുടെ തീരുമാനം മാതൃകാപരമെന്ന് മുംബൈയിൽ നടന്ന ചടങ്ങിൽ പി ശ്രീരാമകൃഷ്ണൻ പറഞ്ഞു. കെയർ ഫോർ മുംബൈയുടെ നടപടിയെ ഇതര സമാജം പ്രവർത്തകരും അഭിനന്ദിച്ചു.
എന്നും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്ത് തുടക്കത്തിനും കെയർ ഫോർ മുംബൈയാണ് ഞങ്ങളുടെ എല്ലാ കാര്യത്തിലും.
കെയർ ഫോർ മുംബൈയുടെ ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങളിൽ അനുഭവസ്ഥയാണ് ഞാൻ.
കേരള വികസനത്തിൽ സമഗ്ര സംഭാവനകൾ അർപ്പിച്ചുകൊണ്ടിരിക്കുന്ന പ്രവാസികൾക്ക് ഉപകാരപ്രദമായ ഇൻഷുറൻസ് പദ്ധതി നടപ്പാക്കാൻ മുന്നോട്ട് വന്ന സർക്കാർ നടപടിയെ സംഘടനാ ഭാരവാഹികൾ അഭിനന്ദിച്ചു. പ്രേംലാൽ, Kairali News, മുംബൈ.